സാർ, ഇതിൻ്റെ ഒന്നുകൂടി ക്ലാരിറ്റിക്ക് വേണ്ടി, ഇതിൻ്റെ പ്രഖ്യാപനം എപ്പോഴുണ്ടാവുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്?
ഏത്
ഈ നമ്മുടെ പദ്ധതിയിൽ അതിവേഗ റെയിലിൻ്റെ പ്രഖ്യാപനം.
അങ്ങനെ പ്രഖ്യാപനം വരില്ല. കാരണം ഇപ്പോൾ വെറും ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുള്ളൂ. ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കാനുള്ള ഓതറൈസേഷൻ അത് വരും within a week or 10 days അത് വരും. ഞാൻ in anticipation I am going ahead. അത് വന്നിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് റെയിൽവേ ബോർഡ് അയച്ചു കൊടുക്കണം. പല സ്റ്റേജിലും അത് അവർ എക്സാമിൻ ചെയ്തിട്ട് പ്രോജക്റ്റ് സാങ്ഷൻ ആവുള്ളൂ, അതിന് പണം തിരിച്ചൊക്കെ അപ്ലൈ ഉണ്ടാവുള്ളൂ. ഈ റെയിൽവേ ബഡ്ജറ്റിന് ഒരു ഗുണമുള്ളത് എന്താ വെച്ചാൽ അനൗൺസ്മെൻറ്റ് ആവശ്യമില്ല. അപ്പോൾ railway minister has got full powers to do allocation, reallocation. പ്രത്യേകിച്ച് ഈ സർവേ ചെയ്യാനല്ലോ, സർവേ ചെയ്യാൻ got full powers straight away. ആരാ സമ്മതമില്ലാതെ അതിനെ
സാർ ഒരു ടീമിനെ രൂപീകരിക്കണമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ ഇപ്പോൾ?
അത് പകുതി ഇവിടെ സമയമെടുക്കും.
സാർ ഇപ്പോൾ പറഞ്ഞ പോലെ 16-ാം തീയതി അടുത്തിരിക്കുകയാണ്. അപ്പോൾ ടീം ഫോം ചെയ്യാതെ എങ്ങനെയാ
ആ ഏത് 16-ാം തീയതി?
ഈ ഇനിയിപ്പോൾ ജനങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം
ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള
അതിന് ടീമുണ്ടല്ലോ, അതിന് ടീമുണ്ട്.
15-ാം തീയതി
അതിന് ആൾക്കാരെ ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ എന്താ ചെയ്യാൻ പോണത്.
സാറ് നേരിട്ട് തന്നെ എത്തും.
അതാ ഞാൻ പോവും.
ആദ്യം മലപ്പുറം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
അതും തീർച്ചയില്ല കേട്ടോ, തീർച്ചയില്ല.
ഒരു ജില്ലയിൽ ഒരു കേന്ദ്രം എന്നുള്ള രീതിയിലായിരിക്കുമോ എന്ന് തീരുമാനിച്ചിട്ട്?
അത് ഞാൻ ആ പ്ലാൻ ചെയ്തിട്ടില്ല എങ്ങനെ വേണ്ടത്.
ഇത് ബജറ്റിലില്ലെങ്കിൽ
ശരിക്ക് മലപ്പുറമല്ല ആദ്യം പോണേ, മലപ്പുറം മുംബൈയിലല്ലോ.
അതെ,
ഇപ്പം പ്രോജക്റ്റ് മലപ്പുറത്ത് കൂടെ പോണേയില്ല, ഇപ്പോഴല്ലേ കൊണ്ടുവരണ്ടേ.
അതിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണല്ലോ.
തീർച്ചയായിട്ടും അത് അത്രയും ഉപകാരമായിരിക്കും. ഇപ്പം അടുത്ത എയർപോർട്ടിൽ ടച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ it's A great thing. ഇപ്പോൾ ഇവിടെയുള്ള ആൾക്ക് എയർപോർട്ടിലേക്ക് പോയി അത് വന്നു കഴിഞ്ഞാൽ 20 മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ സ്റ്റേഷൻ വരെയുണ്ട് എടപ്പാൾ, ഇതിന് എടപ്പാൾ സ്റ്റേഷനുണ്ടല്ലോ, അവിടുന്ന് 20 മിനിറ്റ് ഇവിടെ അവിടെ എത്താൻ.
Okay okay okay, thank you sir.
ആ നിങ്ങൾ ഇത് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇത് what I am doing is ഈ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കാനുള്ള അതിനായി മുന്നോട്ട് പോകണം. പദ്ധതി നടത്താനല്ല പോണത്, ഇതുണ്ടാക്കിയിട്ട് അത് പല സ്റ്റേജിലും ഡിസ്കഷൻ വേണേ.
ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
അതാണ് I am going ahead.
Project ഉണ്ടായതിന് ശേഷം ഇത് മറ്റൊരു പ്രഖ്യാപനത്തിലേക്കോ അല്ലെങ്കിൽ അതിലേക്ക് വരുള്ളൂ അല്ലേ?
അതെ, എന്നിട്ടേ വരുള്ളൂ, എന്നിട്ടേ വരുള്ളൂ, എന്നിട്ടേ വരുള്ളൂ തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഈ ബജറ്റിൽ അത് വെക്കാതെ.
അല്ല, ബഡ്ജറ്റിൽ ഇങ്ങനത്തെ അങ്ങനെ സാധാരണ പെടാറില്ല.
പക്ഷേ ഒരു 7 കോറിഡോറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ധനമന്ത്രി.
പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് വേറെ.
ആ,
അത് ഈ ഗണത്തിൽ പെടുന്നതല്ല.
അത് നിർത്തി ഞാൻ ഏത് കോട്ട പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
അതിവേഗ റെയിലാണ്.
എന്താ പറഞ്ഞിരിക്കണേ? എന്താ പറഞ്ഞിരിക്കണേ? 7 റെയിൽ ക്വാർട്ടർ എന്നല്ലേ പറഞ്ഞുള്ളൂ?
അതെ അതെ.
High speed rail quarter പറഞ്ഞല്ലോ.
സാർ, അതിൽ പൂനെ മുംബൈ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് പൂനെ
ആ പൂനെ,
പൂനെ മുംബൈ.
മുംബൈ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ബംഗളൂരു ചെന്നൈ, ഹൈദരാബാദ് ചെന്നൈ, ഡൽഹി വാരണാസി, വാരണാസി സിലിഗുരി.
ആ എന്താ?
ടയർ 2 ടയർ 3 നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊജക്റ്റാണ് ഇതെന്നാണ് ധനമന്ത്രി പ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അത് ഹൈ സ്പീഡെന്ന് പറഞ്ഞിട്ടില്ലേ? ഓ
അതെ,
ആ,
അതിവേഗ റെയിൽ ഇടനാഴി എന്നാണ് പറഞ്ഞത്.
അതിവേഗ റെയിൽവേ എന്നല്ല പറഞ്ഞത്,
ഹൈ സ്പീഡ് റെയിൽവേ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
അതിവേഗ റെയിൽവേ തന്നെ.
എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞോ.
അത് ഇതിന് സമാനമായ രീതിയിലുള്ള പദ്ധതി തന്നെയായിരിക്കും.
അത് പറയാൻ വയ്യ. കാരണം അതിവേഗ റെയിൽ എന്ന് പറഞ്ഞാൽ സ്പീഡ് 350 കിലോമീറ്റർ വരെ പോവാം.
ഉം.
ഇപ്പോൾ ബോംബെ നിന്ന് അഹമ്മദാബാദിക്ക് 350 കിലോമീറ്റർ നടക്കണത്. നമ്മളതിനെപ്പറ്റി ആലോചിക്കണേയില്ല. നമ്മളൊരു സെമി ഹൈ സ്പീഡ് മാതിരി 200 കിലോമീറ്റർ ആലോചിക്കുന്നുള്ളൂ. കാരണം അതേ സാധിക്കുള്ളൂ കേരളത്തിൽ. കേരളത്തിൽ അത്ര വലിയ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഇപ്പം ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച ആ പദ്ധതികളുടെ പോലെയല്ല ഇത് എന്നാണോ കേരളം?
അല്ല അല്ല, ആണ്, അല്ല അല്ല അല്ല, ആ പദ്ധതികൾ ഇപ്പോഴത്തെ ഇതായിട്ടുള്ളൂ.
അല്ല, അല്ല അല്ലേ?
ഇതിന് മുമ്പേ നടക്കണമെന്നാണല്ലോ. ഈ കേരളത്തിലെ അതിവേഗ റെയിൽ 2, 3, 7, 8 കൊല്ലമായിട്ട് നടക്കുന്ന സംഗതിയാണ്. അത് ഒരിക്കൽ സാങ്ഷനായതുമാണ്.
ഉം, ഉം.
അത് എന്നിട്ടല്ലേ കെയറായിട്ട് വന്നത്. 100 കോടി റുപ്യ അവിടെ കൊടുത്തതുമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. അത് സ്റ്റാർട്ടപ്പ്. ഇനിയിപ്പോൾ അതിൻ്റെ ശരിക്കും അതിനെപ്പറ്റിയൊരു സാങ്ഷനോ അതിനെപ്പറ്റിയിട്ടൊരു ബഡ്ജറ്റ് അലോട്ട്മെൻറ്റിന് ആവശ്യമില്ലേ?
Okay sir, thank you.
ആ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. I was not at all expecting വരുന്നത്. തീർച്ചയായിട്ടും അന്ന് എന്നോട് ചോദ്യം ചെയ്തില്ല. വരില്ലെന്ന് തീർച്ചയായിട്ടും പറഞ്ഞാൽ വരില്ല. അത്
Thank you sir, thank you.
കാരണം മിനിസ്റ്റർ എന്നോട് പറഞ്ഞേ, ഞാൻ 16-ാം തീയതി പറഞ്ഞു, അത് ഇതിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അത് വരില്ല, അത് will do separately പറഞ്ഞ.